പയ്യന്നൂരിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ എന്നും ഉയർന്നു കേൾക്കുന്ന പേരാണ് ലസാറോ അക്കാദമിയുടേത്. നമ്മുടെ കൂടെ ചേരുന്നു ലസാറോ അക്കാദമിയുടെ എം ഡി. സർ, എങ്ങനെയുണ്ട് നമ്മുടെ ഈ കലോത്സവം?
കലോത്സവം രണ്ടു ദിവസമായിട്ട് നല്ല രീതിയിൽ പോകുന്നുണ്ടല്ലോ. മഴയുടെ പ്രശ്നമുണ്ടെങ്കിലും വളരെ നല്ല പാർട്ടിസിപ്പേഷനാണ് ഇവിടെ കാണുന്നത്. എല്ലാവരും നല്ല ഉത്സാഹത്തിലാണ്. ഈ നാട് ഒരുമിച്ച് ഈ കലോത്സവത്തിൽ അണിനിരക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ലസാറോ അക്കാദമിയിൽ എന്തൊക്കെ കോഴ്സാണ് ഓഫർ ചെയ്യുന്നത്? അതുപോലെ ന- എങ്ങനെയാണ് ലസാറോ അക്കാദമിയുടെ പയ്യന്നൂരിലെ പ്രവർത്തനം?
നമ്മൾ ലസാറോ അക്കാദമി പയ്യന്നൂരിലെ പഴയ ബസ് സ്റ്റാൻഡ് അടുത്തായിട്ടാണ് വരുന്നത്. നമ്മളവിടെ aviation, logistics, fashion designing, paramedical കോഴ്സുകളാണ് നമ്മൾ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടോ നമ്മുടെ പയ്യന്നൂർ ലസാറോ അക്കാദമി തുടങ്ങി?
നമ്മൾ പതിനാറ് വർഷമായിട്ട് പയ്യന്നൂരിലുണ്ട്. പയ്യന്നൂർ പതിനാറ് വർഷമായിട്ട് ലസാറോ അക്കാദമി പ്രവർത്തിക്കുന്നു.
അപ്പോൾ നമ്മുടെ കുട്ടികൾ ലസാറോ അക്കാദമിയിലേക്ക് എങ്ങനെയാണ് ഇവരെ അഡ്മിഷൻ കാര്യങ്ങളും സംബന്ധിച്ച്?
കൂടുതലും മൗത്ത് പബ്ലിസിറ്റി തന്നെയാണ് വരുന്നത്. കുട്ടികൾ അറിഞ്ഞ് നമ്മുടെ അടുത്തേക്ക് വരുവാണ്. സാധാരണഗതിയിൽ ഒരു ഡിഗ്രി കോഴ്സ് അല്ലെങ്കിൽ ഡിപ്ലോമ കോഴ്സ് എന്നതിലുപരി നമ്മൾ കൊടുക്കുന്നത് തൊഴിലധിഷ്ഠിത കോഴ്സുകളാണ്. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ ബി ബി എ, അതുപോലെ തന്നെ ബി വോക്ക് പോലത്തെ കോഴ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു ഇൻഡസ്ട്രിക്ക് അനുയോജ്യമായ രീതിയിൽ അവരെ മോൾഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഈ നമ്മുടെ ലസാറോ അക്കാദമിയുടെ ലക്ഷ്യം.
സാറിന്റെ പേര്?
എന്റെ പേര് ജോബി.
ജോബി. പയ്യന്നൂർ തന്നെയാണോ?
അല്ല, എന്റെ സ്വന്തം സ്ഥലം ആലക്കോടാണ്.
ആലക്കോട്.
അതെ അതെ.
അപ്പോൾ ടീച്ചർ ലസാറോ അക്കാദമിയിൽ എത്ര കാലമായിട്ട് വർക്ക് ചെയ്യുന്നു?
ഞാനിപ്പം രണ്ട് വർഷം കഴിഞ്ഞു.
രണ്ട് വർഷമായി. അപ്പോൾ നമ്മുടെ ലസാറോ അക്കാദമിയിലത്തെ കുട്ടികളെ എങ്ങനെയാണ് കലയുടെ വഴിയിലേക്കുള്ള സഞ്ചാരം, അതുപോലെ അവരോട് എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ലസാറോ അക്കാദമി അവരെ കലാപ്രവർത്തനങ്ങളെ?
കലാപ്രവർത്തനങ്ങൾ നമ്മൾ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പം പഴയ കലോത്സവ ഇനങ്ങളിലല്ലെങ്കിലും അവർക്ക് ഉണ്ടാവുന്ന കല, ആ, പാട്ടായിക്കോട്ടെ നൃത്തങ്ങളായിക്കോട്ടെ, അത് നമ്മൾ കോളേജിലെ ഡേ പ്രോഗ്രാംസ് എന്നുള്ള രീതിയിൽ നടത്താറുണ്ട്. നമ്മൾ ഈ ഒരു സ്കൂൾ കലോത്സവം അല്ലെങ്കിൽ ഒരു സർവകലാശാല ആ, കലോത്സവത്തിന്റെ രീതിയിലേക്കല്ലെങ്കിലും അവർക്ക് ആപ്റ്റായ രീതിയിലുള്ള എല്ലാ പ്രോഗ്രാംസും നമ്മൾ നടത്തി വരുന്നുണ്ട്.
അപ്പോൾ ഈ കലോത്സവ വേദിയിൽ ലസാറോ അക്കാദമിയുടെ സാമീപ്യം എല്ലാ ദിവസങ്ങളിലും ഉണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. നമ്മൾ ഇന്നാണ് ഇവിടെ ഏഹ്, ഇന്ന് നേരിട്ട് എത്തിയിട്ടുള്ളത്. പക്ഷേ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ ടീച്ചർ, ഈ പ്ലേസ്മെന്റിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മുടെ അവിടെ പഠിച്ചിറങ്ങുന്ന കുട്ടികളുടെ പ്ലേസ്മെന്റിന്റെ കാര്യങ്ങൾ?
ഞങ്ങൾ ലസാരോ അക്കാദമിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് ആണ് കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. പാരാമെഡിക്കൽ കോഴ്സസും അതുപോലെ ഏവിയേഷൻ കോഴ്സസ് ആണെങ്കിലും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സസ് ആണെങ്കിലും എല്ലാത്തിലും നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ പക്ഷേ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇൻറ്റേൺഷിപ്പാണ് കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പം നമ്മളെ വലി- ഇവിടെ തന്നെ എല്ലാ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിലും നമ്മളെ കുട്ടികളിപ്പം വർക്ക് ചെയ്യുന്നുണ്ട്. ഈവൻ സ്റ്റാഫായിട്ട് കൂടി വർക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ലോജിസ്റ്റിക്സിനാണെങ്കിലും ഏവിയേഷനാണെങ്കിലും ഞങ്ങൾക്ക് കുട്ടികൾക്ക് പ്ലേസ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ആ കുട്ടികളെ പ്രത്യേകം സ്പെഷ്യൽ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. കമ്മ്യൂണിക്കേഷനാണെങ്കിലും ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ലൈവിലും ലസാറോ അക്കാദമി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇനിയും കലോത്സവങ്ങളിലും അതുപോലെ നമ്മുടെ പ്രവർത്തനങ്ങളിലും നമ്മുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ thank you.